എൻഎസ്എസ് ജനറൽ സെക്രട്ടറിയുടെ നിലപാടുകൾക്കെതിരെ ഹൈറേഞ്ച് എൻഎസ്എസ് യൂണിയൻ പ്രസിഡന്റ് ആർ മണിക്കുട്ടന്റെ നിരാഹാര സമരം അഞ്ചാം ദിനത്തിലും തുടരുന്നു. ഇരട്ടയാർ കൊച്ചുകാമാക്ഷി ശ്രീ പത്മനാഭപുരം ധർമ്മപാഠശാലയിലാണ് അനിശ്ചിതകാല നിരാഹാര സമരം നടത്തുന്നത്. നിരാഹാരം 5 ദിവസമായതോടെ ക്ഷീണിതനെങ്കിലും പ്രശ്നപരിഹാരമുണ്ടായില്ലെങ്കിൽ മരണം വരെ സമരം എന്ന തീരുമാനത്തിൽ ഉറച്ചാണ് ആർ മണിക്കുട്ടൻ സമരം തുടരുന്നത്. യൂണിയൻ ഭരണസമിതിയുടെയും കാലാവധി അവസാനിച്ച കരയോഗങ്ങളുടെയും പ്രതിനിധി സഭാംഗത്തിന്റെയും തെരഞ്ഞെടുപ്പുകൾ സമയബന്ധിതമായി നടപ്പിലാക്കുക എന്ന ആവശ്യം മുന്നോട്ട് വെച്ചുകൊണ്ടാണ് സെപ്റ്റംബർ 16 ഉത്രാടം ദിനത്തിൽ രാവിലെ 10 മുതൽ ഹൈറേഞ്ച് എൻഎസ്എസ് യൂണിയൻ പ്രസിഡന്റ് R Manikuttan നിരാഹാര സമരം ആരംഭിച്ചത്. തെരഞ്ഞെടുപ്പ് നടത്തുവാൻ തയ്യാറല്ലെങ്കിൽ ഹൈറേഞ്ചിലെ സംഘടനാ പ്രവർത്തനം രേഖാമൂലം ഏറ്റെടുത്ത് അതിന്റെ ബാധ്യതകൾ തീർക്കുവാനും നിർമ്മാണത്തിലിരിക്കുന്ന ശ്രീ പത്മനാഭപുരം ധർമ്മ പാഠശാല സമയബന്ധിതമായി പൂർത്തീകരിക്കുവാനും നേതൃത്വം തയ്യാറാകണം. അല്ലെങ്കിൽ ശ്രീ പത്മനാഭപുരം ധർമ്മ പാഠശാല അതിന് പണം മുടക്കിയവർക്ക് നിരുപാധികം വിട്ടു നൽകണം എന്നതാണ് ആവശ്യം. നിരാഹാര സമരം അഞ്ചാം ദിവസമായതോടെ മണിക്കുട്ടന്റെ ആരോഗ്യനില മോശമായി തുടങ്ങിയതായും ഉടൻ പ്രശ്നപരിഹാരത്തിന് എൻഎസ്എസ് നേതൃത്വം തയ്യാറാകണമെന്നും യൂണിയൻ സെക്രട്ടറി എ.ജെ. രവീന്ദ്രൻ ആവശ്യപ്പെട്ടു.
ആദരണീയായ ഹൈറേഞ്ച് എൻഎസ് യൂണിയന്റെ പ്രസിഡന്റ് ആരംഭിച്ച നിരാഹാര സമരം ഇന്ന് അഞ്ചാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇന്ന് അദ്ദേഹം തീർത്തും അവശനായിരിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം വന്ന ആളുകളുമായി അദ്ദേഹം സംസാരിച്ചെങ്കിലും ഇന്ന് അദ്ദേഹത്തിന് രാവിലെ സംസാരിക്കാൻ പോലും കഴിയാത്ത സ്ഥിതിയിലാണ് ആരോഗ്യസ്ഥിതി മാറിയിരിക്കുന്നത്. ഈ പ്രശ്നപരിഹാരത്തിന് വേണ്ടി പല മീഡിയേഷനുകൾ 2-3 ദിവസമായി നടക്കുന്നുണ്ട്. ഇന്നും ജനറൽ സെക്രട്ടറിയെ കാണാൻ വേണ്ടി ഞങ്ങളുടെ കരയോഗ പ്രതിനിധികൾ പോയിട്ടുണ്ട്. ഒരു പരിഹാരം ഉണ്ടാകും എന്ന ശുഭാപ്തി വിശ്വാസത്തിലാണ് ഞങ്ങളിരിക്കുന്നത്. സംഘടനയ്ക്ക് വേണ്ടി ഒട്ടേറെ വർഷങ്ങളായി, 10-15 വർഷങ്ങളായി നിസ്വാർത്ഥ സേവനം നടത്തുന്ന ആളിനെ വലിയൊരു കടക്കണിയിലാക്കി ഇല്ലാതാക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഹൈറേഞ്ചിൽ രൂപപ്പെട്ടിരിക്കുന്നത്.
എൻഎസ്എസ് നേതൃത്വവും ഹൈറേഞ്ച് യൂണിയനുമായുള്ള പ്രശ്നം പരിഹരിക്കുവാൻ 27 മാസം പിന്നിട്ടിട്ടും എൻഎസ്എസ് നേതൃത്വം ചർച്ചയ്ക്കോ അനുരഞ്ജനത്തിനോ തയ്യാറാകാത്ത സാഹചര്യത്തിലാണ് യൂണിയൻ പ്രസിഡന്റ് ആർ മണിക്കുട്ടൻ അനിശ്ചിതകാല നിരാഹാര സമരം ആരംഭിച്ചത്. സമരപന്തലിന് സമീപം ചിതയൊരുക്കിയാണ് നിരാഹാര സമരം പുരോഗമിക്കുന്നത്. സമരം മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യത്തിന് പരിഹാരമുണ്ടാകാതെ സമരം അവസാനിപ്പിക്കില്ലെന്ന നിലപാടിലാണ് ഇദ്ദേഹം. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.